സമാധാനത്തിന്റെ പ്രതീകമായാണ് പ്രാവുകൾ അറിയപ്പെടുന്നത്. വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട 300ഓളം പ്രാവുകൾ പ്രകൃതിയിലുണ്ട്. കേരളത്തിൽ സാധാരണമായി കണ്ടുവരുന്ന പ്രാവുകളെ മാടപ്രാവുകൾ എന്നാണ് വിളിക്കുന്നത്. ഇവയ്ക്ക് നീലകലർന്ന ചാരനിറമാണ്. കാലുകളിലും കണ്ണുകളിലും ചുവപ്പ് നിറവുമുണ്ട്. മലകളിലെ പാറക്കൂട്ടങ്ങൾ, വലിയ കെട്ടിടങ്ങൾ, കിണറുകൾ, വീടിനകം തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം കൂടുകൂട്ടുന്ന മാടപ്രാവുകൾക്ക് മനുഷ്യർ തന്നെ പലയിടങ്ങളിലും കൂടുകെട്ടിക്കൊടുക്കുന്നുമുണ്ട്. പ്രാവുകളുടെ ഭക്ഷണം നെല്ലുപോലെ കടുപ്പമുള്ള വിത്തുകളാണ്. ഇത് കുഞ്ഞുങ്ങൾക്ക് ദഹിക്കുകയില്ല. അതിനാൽ ഇവ തല താഴ്ത്തിയും പൊക്കിയും തൊണ്ടയിൽ നിന്ന് തികട്ടിയെടുക്കുന്ന ഒരുതരം പാല് പോലുള്ള വെളുത്ത കുഴമ്പ് കുഞ്ഞുങ്ങൾക്ക് ആഹാരമായി നൽകും. മികച്ച കാഴ്ചയും കേൾവിയുമുള്ള പ്രാവുകൾ സൗമ്യരും ശാന്ത സ്വഭാവവും ഉള്ളവരുമാണ്. മഹാപ്രളയത്തിന് ശേഷം എവിടെയെങ്കിലും കരയുണ്ടോ എന്നറിയാനായി നോഹയുടെ പേടകത്തിൽ നിന്ന് പറത്തിവിട്ട പ്രാവ് കൊക്കിൽ ഒലിവിലയും ആയി തിരിച്ചു വരുന്നതായി ബൈബിളിൽ ഉണ്ടല്ലോ. പ്രതീക്ഷയുടെ, സമാധാനത്തിന്റെ ചിഹ്നമായി ഒലിവിലയുമായി പറക്കുന്ന പ്രാവ് അങ്ങനെ വന്നതാണ്. പ്രാവിന്റെ ആയുസ് ശരാശരി 6 വർഷമാണ്.